Hello, welcome back to YouTube channel okay Kanmani. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് പിഷാരിക്കാവ് അമ്പലത്തിലേക്കാണ്. രാവിലെ നേരത്തെ പോകണമെന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും നമ്മൾ ആറു മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങി കേട്ടോ. അഞ്ച് മണിക്കൊക്കെ പോകണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ അഞ്ച് മണിക്കൊക്കെ എനിക്ക് കുളി കഴിഞ്ഞ് എല്ലാ പുറപ്പാടൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ആറു മണിയായി. പിന്നെ എന്താ എൻ്റെ ചെരുപ്പ് കഴുകിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്, അതിൽ ആകെ ചെളി പിടിച്ച് നിൽക്കായിരുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് ചെരുപ്പൊക്കെ കഴുകി പിന്നെ ഞങ്ങളിതാ ഇറങ്ങാട്ടോ. അപ്പം അമ്മ സെറ്റ് മുണ്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ഞാൻ ഡാവണി സെറ്റായിരുന്നു കേട്ടോ. ഈ ഡാവണി എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായി. ഇതിക്ക് കൊളാബ് കിട്ടിയതായിരുന്നു ചമാലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന്. അങ്ങനെ നമ്മളിതാ ഇറങ്ങി വാതിലൊക്കെ പൂട്ടി സേഫായിട്ട് ഇറങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇനി നമ്മൾ തറവാട്ടമ്പലത്തേക്ക് തൊഴാൻ പോകണം. നമ്മൾ പുറത്തേക്കുള്ള ഏതെങ്കിലും അമ്പലത്തിൽ, ദൂരെയുള്ള അമ്പലത്തേക്കൊക്കെ പോവാച്ചെങ്കിൽ നമ്മുടെ തറവാട്ടമ്പലത്തിൽ തൊഴുതിട്ടാണ് പോവാറ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ വിളക്കൊന്നും വെച്ചിട്ടില്ല, ആറുമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും പാപ്പനെത്തി, പാപ്പൻ കുളിച്ച് വിളക്കിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ നന്നായി പ്രാർത്ഥിച്ച് തിരിച്ച് പോവാണ്. നമ്മൾ കുറേ ആയി പിഷാരിക്കാവിക്ക് പോകണം എന്നിങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നു. ഇതുവരെ നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയം തൊട്ടിട്ടേ പറയണതാണ് അമ്പലത്തിൽ പോകണം. ആദർശേട്ടൻ മുന്നേ എപ്പോഴും പോയേടുന്ന ഒരു അമ്പലമായിരുന്നു. വർക്കിൻ്റെ കാര്യത്തിനും എല്ലാത്തിനൊക്കെ പ്രാർത്ഥിച്ച നന്നായിട്ട് ആദർശേട്ടൻ നല്ല വിശ്വാസമുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയിട്ടില്ല. അപ്പം എന്നെയും കൊണ്ട് പോകണമെന്ന് കുറേ ആയി പറയുന്നു. അപ്പം പിന്നെ നമ്മൾ രണ്ട് വർഷത്തിനായി രണ്ട് വർഷമൊക്കെ ആവാറായിട്ടാണ് അമ്പലത്തിൽ പോണേ കേട്ടോ. കുറേ ദൂരമുണ്ട്, അതുകൊണ്ട് നേരത്തെ പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കധികം ദൂരമൊന്നും തോന്നിച്ചില്ല കേട്ടോ. നമ്മൾ കോഴിക്കോട് തന്നെ കൊല്ലം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് ഈ അമ്പലം ഉണ്ടായിരുന്നത്, കൊയിലാണ്ടിയൊക്കെ ഭാഗത്ത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ പോണേ. നമ്മൾ പറശ്ശിനിക്കടയ്ക്കൊക്കെ പോകുമ്പോൾ ആദർശേട്ടൻ ഇങ്ങനെ കാണിച്ചു തരാറുണ്ട്, ഈ അമ്പലത്തേക്ക് അടിപൊളിയാണ്, ഞാൻ അവിടേക്ക് വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മളിന്ന് വന്ന ദിവസം അടിപൊളിയായിരുന്നു. അന്ന് അവിടുത്തെ അമ്മയുടെ പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ എന്നാലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് തൊഴാനൊക്കെ പറ്റിട്ടോ. പിന്നെ നമ്മൾ വഴിപാടൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മുട്ട ഇറക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ മുട്ടൊക്കെ ഇറക്കാനുള്ള തേങ്ങ കൊണ്ടിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ക്യൂ നിൽക്ക കുറച്ച് നേരം ഇങ്ങനെ അടച്ചിട്ട് പൂജ ചെയ്യില്ല, ആ സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ എനിക്കും അമ്മയ്ക്കും. പിന്നെ ഇതിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേറെ വേറെ വഴി കൂടിയാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങളെ തപ്പിട്ട് ആദർശേട്ടൻ വന്നു കേട്ടോ. കാരണം ഞങ്ങൾ കുറേ നേരം നിന്നിട്ടും ഞങ്ങളെ കാണാത്തതുകൊണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി തൊഴുത് ഇറങ്ങി കേട്ടോ. നല്ലൊരു അമ്പലം തന്നെയായിരുന്നു കേട്ടോ, നല്ലൊരു അറ്റ്മോസ്ഫിയർ. പിന്നെ എല്ലാ അമ്പലത്തിലും ഇതേലോ നല്ലൊരു വൈബല്ലേ, നമുക്കൊരു പ്രത്യേക ഫീലല്ലേ. പിന്നെ ഇതാ ഞങ്ങൾ കുറിയും പ്രസാദും ഒക്കെ വാങ്ങിച്ചു. മുട്ടൊക്കെ അറ മുട്ട അറക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. തൊഴുത് കഴിഞ്ഞതിന് ശേഷമാണ് മുട്ട അറക്കേണ്ടത്. പിന്നെ ഇത് അമ്മ ഇതാ നാളികേരമൊക്കെ കഴുകി വൃത്തിയാക്കി. പിന്നെ ഇതാ അത് മുട്ടറുത്ത് കഴിഞ്ഞു. മുട്ടറുത്തിട്ടും അധികം കുഴപ്പമൊന്നുമില്ല, നന്നായി പ്രാർത്ഥിച്ച് നമ്മൾ ഇതായിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിനി കുറിയൊക്കെ തൊടണം, പ്രസാദമൊക്കെ വാങ്ങിക്കണം. അപ്പോൾ എനിക്ക് അമ്മയായിട്ട് കുറി തൊട്ടുന്നത്. എപ്പോഴും ഞാൻ ആദർശേട്ടനായിട്ട് എനിക്ക് കുഞ്ഞു കുറി തൊടുന്നതാണ് ഇഷ്ടം. അപ്പം അമ്മ തൊട്ട് വരുമ്പോൾ കുഞ്ഞിത് തൊടുമെന്ന് വിചാരിച്ചത് അമ്മ ഇത് വലിയ കുറിയാണ് എനിക്ക് തൊട്ടുന്നുണ്ടായിരുന്നത്. പിന്നെ അതാ ചെരുപ്പൊക്കെ നമ്മളിട്ട് തിരിച്ചിനി വീട്ടിൽ പോവാണ് കേട്ടോ.
എനിക്ക് വേണ്ട, എനിക്ക് മതി, എനിക്ക് വേണ്ട, വേണ്ട.
ഞാൻ കുറച്ച് പ്രസാദം മുന്നേ കഴിച്ചിട്ടുണ്ടായി, അതുകൊണ്ടാട്ടോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. പിന്നെ അമ്മയ്ക്ക് ആദർശനും നല്ല വിശപ്പുണ്ടായി, രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു രണ്ടുപേരും കൂടിയിട്ട് പായസമൊക്കെ കഴിക്കായിരുന്നു. അതുകൊണ്ട് നമ്മൾ പോണ വഴിക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ പോണത് കേട്ടോ. പിന്നെ നമ്മളിത് ഇറങ്ങി അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇനി നമുക്ക് പോകണം. അപ്പോൾ അതേ ഓരോ ഹോട്ടലുകൾ കാണുമ്പോൾ ഇവിടെ നിർത്താം, പക്ഷെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അങ്ങനെ പോയി പോയി നമ്മൾ ഏതാണ്ട് കോഴിക്കോടൊക്കെ എത്താറായപ്പോഴാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടൽ കണ്ടുപിടിച്ചേട്ടാ. പക്ഷേ ഈ ഹോട്ടലിൻ്റെ ഈ വശം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യേ ഇത് വൃത്തിയൊന്നും ഇല്ലല്ലോ അങ്ങനെ തോന്നി. പക്ഷെ ഫ്രണ്ട് വശമൊക്കെ സെറ്റായിരുന്നു, പിന്നെ ഉള്ളിലും നല്ല വൃത്തിയുണ്ട്. പക്ഷെ ബാക്ക് വശമാണ് നമ്മൾ പെട്ടെന്ന് റോഡ് സൈഡിൽ നിന്ന് ശ്രദ്ധിക്കുക. അപ്പോഴേക്ക് എന്തോ അധികം ഭംഗിയിൽ ഇങ്ങനെ ഇതില്ലാത്ത പോലെയൊക്കെ തോന്നി. പക്ഷേ ഫ്രണ്ടിലൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് നല്ല ഇതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൊറോട്ടയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അങ്ങനെ ഇതാ പൊറോട്ട വന്നു. നമുക്ക് നോലുമ്പ് ഓൾറെഡി ഉണ്ട്, അത് കാരണം നമുക്ക് ചിക്കൻ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഗ്രീൻ ബീൻസ് കറിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ രണ്ട് പൊറോട്ടയ്ക്ക് കഴിക്കും കേട്ടോ. അപ്പോൾ ആറ് പൊറോട്ട പറഞ്ഞു, ഞങ്ങൾ മൂന്ന് പേരും കൂടി കഴിച്ചു കേട്ടോ. അമ്മ അതേ ഒരു പൊറോട്ട തിന്ന് തീർക്കാൻ തന്നെ അമ്മ കുറച്ച് പാടുപെടും. പിന്നെ ഇതാ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കാറിൽ കയറിയപ്പോൾ കാറിൽ നിറച്ച് ഉറുമ്പ് ഗൈസ്. നമ്മൾ പായസം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ പായസത്തിൽ നിറച്ച് ഉറുമ്പ്. പിന്നെ എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ഞാൻ വെറുതെ ഒന്ന് മാറ്റി നോക്കിയതാട്ടോ. പിന്നെ നമ്മൾക്ക് പൊറോട്ട കഴിച്ചിട്ട് സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദർശമായിട്ട് ഒരു ജീരക സോഡ വാങ്ങിച്ചു. അമ്മയ്ക്ക് ഒരു ലൈമൊക്കെ കുടിച്ചു കേട്ടോ, കാരണം നമുക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് എനിക്കറിയില്ല രാവിലെ തന്നെ കഴിച്ചോണ്ടോന്നറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട് എത്താറായി. അതിന് മുന്നേ നമുക്കൊന്ന് അച്ചാച്ചനെ കാണാൻ പോകണമായിരുന്നു. അച്ചാച്ചനെ അമ്മ ലീവുള്ള ദിവസമല്ലേ അമ്മയ്ക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ നമ്മളെന്തായാലും അച്ചാച്ചൻ്റെ അടുത്തും കൂടിയും കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നേരെ വെൽസിൻ്റെ വീട്ടിലേക്കാണ് പോണേട്ടാ. അപ്പോൾ പോകുമ്പോൾ നമ്മൾ ഉന്നോൾക്കൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറ്റിക്കാട്ടൂരിൽ പോയിട്ട് മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് വെൽസിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ എത്തിയപ്പോൾ ഇതാ നമ്മുടെ ചെറുതുണ്ട് കേട്ടോ, ചെറുതുണ്ട് പിന്നെ തച്ചിട്ടനുമുണ്ട്. അപ്പോൾ അവർക്ക് മിഠായി കൊടുത്തതാട്ടെ ചെറുത്. അവ ഇതാ എത്ര കണ്ടാലും അവനൊരു പരിചയക്കേട ഗൈസ്, എത്ര ഇതായാലും അവൻ ഇങ്ങനെ നമ്മുടെ അടുത്ത് വരില്ല. പിന്നെ നമ്മളിതാ വന്ന് അച്ചാച്ചനെ നമ്മൾ പ്രസാദമൊക്കെ തൊടിയിപ്പിച്ചു, കുറിയൊക്കെ തൊട്ട് കൊടുത്തു ആദർശേട്ടൻ. അപ്പം അച്ചാച്ചൻ എനിക്കെന്താ കൊണ്ടുവന്നേ, എൻ്റെ ഡാവണി അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നല്ല ഭംഗിയുണ്ട്, ഇത് എവിടെ പോയിട്ടാ വന്നേ അങ്ങനെയൊക്കെ ചോദിച്ചു. അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമായി ഡാവണി എടുത്തത്.
പിന്നെ ഇത് ആദർശേട്ടൻ ചെറുതായിട്ട് ഭയങ്കര യുദ്ധമാണ്. അവന് ഇതാ മിഠായി കൊടുത്താലും അവൻ അങ്ങനെ എന്താ പറയുക, നമ്മുടെ തുമ്പിയൊക്കെ നമ്മുടെ അടുത്ത് പെട്ടെന്ന് ഇങ്ങനെ ഇതാവില്ലേ, മിങ്കിളാവില്ലേ. അവൾ ആരേനെ കണ്ടാലും അത് കേട്ടോ, ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം കഴിഞ്ഞാൽ അവൾ സെറ്റ് ആവാറുണ്ട്. പക്ഷെ ഇവ അങ്ങനെയില്ല, എത്ര നാളായി നിറയ്ക്കും ഞങ്ങൾ അവനെ അവനടുത്ത് കളിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അവന് ഞങ്ങളുടെ അടുത്ത് ഭയങ്കര പരിചയക്കേടാണ്. പിന്നെ ഇതാ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിൽ പോവാട്ടോ. അപ്പം എല്ലാവരും ഇതാ യാത്ര അയക്കാൻ യാത്ര അയക്കാനല്ല, വെറുതെ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ പുറത്ത് വന്ന് നിൽക്കുക. അതാ എന്നിട്ട് ടാറ്റൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാണ് കേട്ടോ.
എനിക്ക് എന്റെ ടോയ്ലറ്റ് അവിടെയാണ്.
കുറച്ചേരം ശാന്തത നിൽക്കുന്നുണ്ടെങ്കിൽ എടി
അപ്പിട്ടോ. കൊല്ലാണ്ടി കൊല്ലല്ലേ മറ്റേ. ആ.
അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ വീടെത്തി. അപ്പോൾ അതേ ഈ വീടിൻ്റെ പണി ഇപ്പോൾ തീർന്നിട്ട് കുറച്ചായിട്ട്, പക്ഷെ ഇതുവരെ ആരും താമസിക്കാനൊന്നും എത്തിയിട്ടില്ല. നല്ല ഭംഗിയിൽ പണിയൊക്കെ കഴിച്ചിട്ടതായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് ആകെ ചെളിയൊക്കെ പിടിച്ചു തുടങ്ങി. പിന്നെ ഇതാ വീടെത്തി. വീടെത്തിയിട്ട് എനിക്ക് ഒരു ഞാൻ മറ്റേ മീഷോൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുക്കാണ്ടായിരുന്നു. ആ കുപ്പിയോളം ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, അത് മീഷോന്നാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഇതാ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ ഇതാ കറി വെക്കണം. പിന്നെ അമ്മ ഇത് ചോറ് വെച്ചു. പിന്നെ അമ്മ മുരിങ്ങയിലയുടെ ഇലയൊക്കെ അവിടെ നിന്ന് പൊട്ടിച്ചു തന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും കറി വേഗം വെക്കാമെന്ന് വിചാരിച്ചു.
ഗൈസ്, അപ്പോൾ മുരിങ്ങയിലക്കറിയാണ് ഞങ്ങൾ വെക്കുന്നത്. പിന്നെ ചോറൊക്കെ സെറ്റ് ആവുന്നു. ഞാൻ അപ്പോൾ ഇത് അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. ഒരാളവിടെ ടി വി കണ്ട് കിടക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ? അപ്പൊ ഞാൻ വേഗം എൻ്റെ പണിയോട് തീർക്കട്ടെ കേട്ടോ.
കല്യാണത്തിന് മുന്നേക്കൊക്കെ അടിച്ചോരി തുടയ്ക്കാൻ ഭയങ്കര മടിയായിരുന്നു. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു അടിച്ചോരി തുടയ്ക്കൽ. പക്ഷേ ആ ഒരു ജോലി മാത്രമായിട്ട് എനിക്ക് ഉണ്ടാവുള്ളൂ ഇനിയും. ഇപ്പം ഇതാ ഈ അടിച്ചോരി തുടയ്ക്കലൊക്കെ ഇത്ര സിമ്പിളായി പോലെ എനിക്ക്. കാരണം നമ്മളിപ്പോൾ കറി വെക്കുക അല്ലെങ്കിൽ ചക്ക ചായക്കടി ഉണ്ടാക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ അടിയും തോടിയും കഴിയുക. അപ്പോൾ ഈ പണി കഴിഞ്ഞു പോണതെന്ന് ഞാൻ അറിയുന്നില്ല. ഇപ്പം എനിക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യമാണ് അടിച്ചോരി തുടക്കല്. പിന്നെ ഇത് സോഫയുടെ വിരി, എൻ്റെ പൊന്നോൻ്റെ ആദർശമായിട്ടുണ്ടെങ്കിൽ സോഫയുടെ വിരി എപ്പോഴും ഇങ്ങനെ എപ്പോഴും കിടക്കും. എന്ന് വെച്ചാൽ വൃത്തിയിലാക്കി ഇടൂല, ആകെ വലിച്ചു വാരി അങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. അത് ക്ലീൻ ആക്കലേക്ക് ഭയങ്കര ക്ലീൻ ആക്കില്ല. മറ്റേ ഈ സോഫയുടെ വിരി ഉണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചുരുട്ടി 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 ഇങ്ങനെ ഒരു മുക്കിക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കും. അങ്ങനെയാണ് ഗൈസ് എൻ്റെ അവസ്ഥ. പിന്നെ ഇതാ ഹാളൊക്കെ നന്നായിട്ട് തുടച്ചു. ഞാൻ എല്ലാ ദിവസവും അടിച്ചുരുട്ടി തുടയ്ക്കും കേട്ടോ, എനിക്ക് എന്നാലാണ് ഒരു ഒരു ഇതുണ്ടാവുള്ളൂ. പിന്നെ ഇതാ കുറേ നേരം അമ്മ ആദർശമായിട്ട് ഇരുന്നിങ്ങനെ വർത്താനം പറയുന്നു. പിന്നെ എനിക്ക് നൈസ് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പിന്നാലെയായിരുന്നു ഞാൻ കുറച്ച് നേരം.
ഗൈസ്, ഇത്ര നേരം കുത്തിയിരുന്ന എൻ്റെ എഫ് ബി അക്കൗണ്ട് ഒന്ന് തിരിച്ച് കിട്ടാനുള്ള വല്ല വഴിയുണ്ടോ നോക്കായിരുന്നു. എൻ്റെ അക്കൗണ്ട് ആകെ പോയി, ആകെ സീനായിട്ടിരിക്കുകയായിരുന്നു. കാരണം എന്താ പറയുക, ഇൻസ്റ്റാഗ്രാം ഞാൻ നൈസായിട്ടൊന്ന് ഡിലീറ്റ് ചെയ്തു. ആദർശേട്ടൻ്റെ അടുത്ത് തല്ലുകൂടിയിട്ട് ന്യൂ ഇയറിൻ്റെ അന്ന് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഞാൻ വെറുതെ ഒന്ന് ഡീആക്ടിവേറ്റ് ചെയ്തു. അതിന് ശേഷം ഞാൻ റിക്കവർ ചെയ്തെടുത്തു കേട്ടോ.
പിന്നെ എൻ്റെ വിഷ്ലിങ്ക് പോയി, ഇൻസ്റ്റാഗ്രാം ആകെ പോയി, റീച്ച് പോയി. വീണ്ടും നമ്മുടെ ഞാൻ ഇപ്പോൾ യൂട്യൂബൊക്കെ ഫുള്ള് നോക്കി. കാരണം ഞാൻ വീഡിയോസ് ഇടുമ്പോൾ എപ്പോഴും ഇടണ അത്രയ്ക്ക് റീച്ച് കിട്ടുന്നില്ല. കാരണം എത്രയോ ഒരു ദിവസമൊക്കെ ആയിട്ടാണ് ഒരു ടെൻ കെ ഒക്കെ പോകുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര എന്തോ പോലെ. എന്നിട്ട് ഞാനിങ്ങനെ കുറേ തപ്പി യൂട്യൂബൊക്കെ കൊടുത്ത് നോക്കി. അപ്പോൾ ഇങ്ങനെ ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും വീണ്ടും നമ്മുടെ അക്കൗണ്ട് പഴയ പോലെ ആവാൻ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും വീഡിയോസ് ഇടണം എന്നൊക്കെ അങ്ങനെ കണ്ട്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ വിഷ് ലിങ്കിൽ എഫ് ബി ഞാൻ എന്തോ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അത് കിട്ടാൻ വേണ്ടിയിട്ട്, കാരണം എനിക്ക് പാസ്വേഡ് അറിയില്ല, നമ്പർ അടിച്ചു കൊടുത്തു. ഞാൻ ലോഗിൻ ചെയ്തൊരു ഫോൺ നമ്പർ ഉണ്ടല്ലോ, അത് അടിച്ചു കൊടുത്തപ്പോൾ എസ്റ്റർ മരിയം എന്ന് പറഞ്ഞിട്ട് വേറെ ഏതോ ഒരു അക്കൗണ്ട് ഓപ്പറേറ്റർ വന്നു. നമുക്കറിയാൻ പോലും ഇല്ല ഏത് അക്കൗണ്ട് ഇത്. അങ്ങനെ അതാ കുറേ നേരം കുത്തിയിരുന്ന് ഇപ്പം ആദർശാനും ഞാനും കൂടി, ഞാനല്ല കേട്ടോ, ആദർശാനെ റെഡിയാക്കി തന്നു. ഞാൻ യൂട്യൂബിൽ ഇരുന്ന് കുറേ വീഡിയോസ് കണ്ടു, പക്ഷെ ഒന്നും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ആദർശാൻ്റെ ഫോൺ എടുത്തിട്ട് ആദർശേട്ടൻ എഫ് ബി ഓൺ ആക്കിയിട്ട് ആ പ്രൊഫൈലിൽ അവിടെ സ്വിച്ച് അക്കൗണ്ട് ഇല്ലേ, അതാക്കിയപ്പോൾ എൻ്റെ അക്കൗണ്ട് കിടക്കുന്നു. അങ്ങനെ ഇപ്പം എന്തോ ഭാഗ്യത്തിന് കിട്ടി ഗൈസ്. ഇനിയും സെറ്റായിട്ടുണ്ടോ, ഇനി വിഷ്ലിങ്ങും കൂടി ഓപ്പൺ ആക്കിയിട്ട് വേണം എന്തൊക്കെയാ ഈ അവസ്ഥ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി കേട്ടോ. അപ്പോഴാണ് അമ്മ വന്ന് വിളിക്കുന്നത്, നമുക്കൊന്ന് തറവാട്ടമ്പലം വരെ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നിന്ന് മീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു, സർപ്പബലിയുടെയും അതിൻ്റെയൊക്കെ ഒരു മീറ്റിങ്ങും ഈ ഉത്സവമൊക്കെ ആവാൻ പോവല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള എല്ലാവരും കൂടി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആദർശായിട്ട് അച്ചാച്ചനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്കാച്ചങ്ങ് ഭയങ്കര ചടപ്പ്, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത് പോകുന്നത് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ പോയപ്പോൾ അവിടെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ തറവാട്ടിൽ പോയിട്ട് അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ വല്യമ്മമാരും അവരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ വീണ്ടും താഴത്തേക്ക് ഇറങ്ങിപ്പോയി.
എൻ്റെ വീട്ടിലും തറവാട്ടമ്പലമുള്ള കാരണം എനിക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെറുപ്പം തൊട്ടേ എൻ്റെ അവിടെയും തറവാട്ടമ്പലത്തിൽ അമ്മയും അച്ഛനൊക്കെ എല്ലാ പരിപാടിക്കും പോണതും ക്ലീൻ ആക്കാനും, കാരണം ഞങ്ങളുടെ തറവാട്ടുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാത്തിനും കൂടി സഹകരിച്ച് എനിക്ക് അതായിട്ട് ഭയങ്കര ഇതാണ്. അപ്പോൾ ഇവിടെയും അതേപോലെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒത്തൊരുമിച്ച് ഉത്സവവും പിന്നെ അതുപോലെ ഞങ്ങളുടെ ഞങ്ങളുടെ അവിടെ ഉത്സവം എന്നല്ല കേട്ടോ പറയുക, കളം നടത്താന്നാണ് പറയാറ്. അങ്ങനെ ഇതാ ആദർശേട്ടൻ അച്ചാച്ചനും കൂട്ടി എത്തി കേട്ടോ.
ഗൈസ്, അപ്പോൾ ആദർശേട്ടൻ അച്ചാച്ചനെ കൊണ്ടിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാവരും കൂടിയിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മമാരും എല്ലാവരും കൂടിയിട്ട് ഇതാ ഞാനും എല്ലാത്തിനും കൂടിയിട്ടോ മുറ്റമൊക്കെ അടിച്ച് അവിടെ നിറച്ച് മരം ഇങ്ങനെ മരത്തുനിന്ന് ഇങ്ങനെ ഇല വീണിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കായിരുന്നു. അപ്പോൾ എനിക്ക് കറക്റ്റ് എൻ്റെ തറവാട്ടമ്പലമായിട്ട് ഓർമ്മ വന്നത്. അവിടെ ഞങ്ങൾക്ക് കുട്ടികൾക്ക് കിട്ടുന്ന പണിയെന്ന് വെച്ചാൽ പാത്രം കഴുകുകയെന്ന് വെച്ചാൽ താലത്ത് പിടിച്ച പ്ലേറ്റൊക്കെ ഉണ്ടാവല്ലോ, അത് കഴുകലാണ് ഞങ്ങൾക്ക് പിള്ളേർക്ക് കിട്ടാറ്. പിന്നെ അത് ഞങ്ങൾ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് കയറി കയറി പാടിന് എന്നോട് സൈൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീറ്റിങ്ങിന് ആരൊക്കെ പങ്കെടുത്തു എന്നുള്ളൊരു അതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ഞാൻ സൈനൊക്കെ ഞാനങ്ങനെ ഒപ്പൊക്കെ ഇട്ടിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ആദർശൻ്റെ ഓപ്പോസിറ്റ് ഇരുന്ന ആദർശൻ്റെ ഉണ്ടെങ്കിൽ ചിരി വരും ഗൈസ്. നമ്മുടെ അച്ചാച്ചൻ കാറിൽ തന്നെയാട്ടോ ഇരുന്നത്. അച്ചാച്ചനെ യൂറിന് ട്യൂബിട്ട കാരണം കംഫർട്ടായിട്ട് എവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അച്ചാച്ചൻ കാറിൽ തന്നെ സേഫായിട്ട് ഇരുന്നു. ആദർശേട്ടൻ്റെ ഓപ്പോസിറ്റ് ഇരുന്ന് ചിരിപ്പിക്കുകയാണ്. ഇവരെല്ലാവരും എല്ലാ ചർച്ചകളും ചെയ്യുന്നതിനിടയിൽ ആദർശേട്ടൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് ചിരി വരും.
അങ്ങനെ ഞാൻ കുറച്ച് നേരം സഹിച്ച് പിടിച്ചിരുന്നു ഗൈസ്. അങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ശരിക്കും ഇങ്ങനെ മീറ്റിംഗ് വെക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം അമ്പലത്തിൻ്റെ വരവും ചിലവും പിന്നെ എല്ലാവരും കൂടി ഒരു ഒത്തൊരുമ വരാനൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ അമ്മ അവിടെ നിന്ന് ചോദിക്കുന്നത് എനിക്ക് മറ്റേ അവിടെ ആപ്പിൾ ചാമ്പ ഉണ്ടായിരുന്നു, അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ അത് പൊട്ടിച്ചു തരുമെന്നൊക്കെ ചോദിക്കുന്നത്. പക്ഷെ അത് പച്ചയായിരുന്നു. പിന്നെ അച്ഛൻ പറഞ്ഞു നമുക്ക് ഒരുമിച്ച് പോയി ചായയൊക്കെ കുടിച്ച് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഞാനും അമ്മയും ആദർശേട്ടനും അച്ചാച്ചനും കൂടിയിട്ട് പെരുവേലിൽ പോയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകാറുണ്ട്.
അച്ചാച്ചനിപ്പോൾ വയ്യാത്ത കാരണം കുറേ ആയിട്ട് ഇങ്ങനെ പുറത്തേക്കൊന്നും പോവാറില്ല. അപ്പം അച്ചാച്ചന് പുറത്ത് പോകുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ മുന്നേ തന്നെ അച്ചാച്ചൻ ആദർശേട്ടൻ കണ്ടപ്പോൾ എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊന്ന് ഒരുമിച്ച് ചായ കുടിക്കാൻ പോകണം, അപ്പോൾ ഒക്കെ ചിലവും ഞാനാട്ടോ ചെയ്യുക എന്നൊക്കെ അച്ചാച്ചൻ പറയും. അച്ചാച്ചൻ അങ്ങനെ കേട്ടോ, നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ വെച്ചാൽ അച്ചാച്ചനാണ് എല്ലാ ചിലവും ചെയ്യേണ്ടതെന്നുള്ള അച്ചാച്ചൻ അങ്ങനെ അച്ചാച്ചന് ചെയ്യണം, എന്നാലും അച്ചാച്ചനൊരു സന്തോഷം. അങ്ങനെ ഇതാ അച്ചാച്ചനെ അറിയണ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചാച്ചൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കുക കേട്ടോ അത്. പിന്നെ നമ്മൾ ഇവിടേക്ക് തന്നെയാണ് മിക്കതും നമ്മൾ വരാറ്. ഇപ്പം നമ്മൾ കുറച്ചായിട്ടും ഇങ്ങോട്ട് തന്നെ വരാറ്. ഇവിടെ അടിപൊളി നല്ല വെറൈറ്റി കടികളുണ്ട്. പക്ഷെ നമുക്കിതൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ആ സമയത്ത് നോലുമ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് സമൂസ, അതുപോലെ തന്നെ ബ്രെഡിൻ്റെ എന്തോ ഒരു സംഭവം, പിന്നെ വെജിറ്റബിളിൻ്റെ മറ്റേ ഉന്നക്കായോ എന്തെന്തൊരു കായ്ക്ക് പേര് കറക്റ്റ് അറിയില്ല, അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങിച്ച് വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പം അച്ചാച്ചനെ ഞാൻ സമൂസ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം അച്ചാച്ചനും എന്തോ സമൂസയും പിന്നെ അതൊക്കെ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനിതാ ഇരുന്ന് കഴിക്കുക. അപ്പോൾ ആദർശേട്ടൻ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എന്തോ എന്തിനാന്ന് അവൻ എന്തൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാനും അമ്മയും കൂടിയിട്ട് കഴിക്കാൻ കേട്ടോ. അടിപൊളി ഐറ്റംസ് ഒക്കെ ഉള്ളത് നോണിലായിരുന്നു. അത് കാരണം നമുക്കതൊന്നും കഴിക്കാനും പറ്റണില്ല. എന്നാലും നമ്മൾ നല്ല ഉള്ള കടികളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചതൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചായ വേണ്ടെന്ന് ഞാൻ മുന്നേ പറഞ്ഞു. എനിക്ക് ചായനേക്കാളും കൂടുതൽ ഇഷ്ടം പുറത്ത് പോയ ജ്യൂസ് കുടിക്കാനാണ്. അപ്പോൾ ഞാൻ ഒരു മുന്തിരി ജ്യൂസ് പറഞ്ഞു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതും ഞാൻ കുടിച്ചു. അപ്പോൾ അമ്മയും ആദർശേട്ടനും അച്ചാച്ചനൊക്കെ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ആദർശേട്ടൻ്റെ അടുത്ത് ജ്യൂസ് വേണോ ചോദിച്ചപ്പോൾ ആദർശേട്ടന് വേണ്ട, ഷുഗർ ആണെന്നാണ് പറഞ്ഞത്. നല്ല മധുരമുള്ളതൊന്നും ഇപ്പോൾ ആദർശേട്ടൻ കഴിക്കാറില്ല. അങ്ങനെ ഞാൻ തന്നെ അത് കുടിച്ച് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ അച്ചാച്ചനെ വലിച്ചിട്ട് വീട്ടിലേക്ക് ആക്കണം നമുക്ക്. പിന്നെ നമ്മൾ അധികം നേരമൊന്നും അവിടെ നിന്നിട്ടുണ്ടായില്ല, കാരണം വിളക്കൊക്കെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളക്കിക്കാൻ വേണ്ടി ഞങ്ങൾ വേഗം വീട്ടിൽ പോകുന്നു. അങ്ങനെ ഞാൻ വേഗം കുളിച്ച് വിളക്കൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീടിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ഉള്ളൊരു അമ്പലമുണ്ട്, ചെർളപ്പുറം എന്ന് പറഞ്ഞിട്ടുള്ളൊരു, അങ്ങോട്ട് പോകണമായിരുന്നു. അവിടെ ഒന്ന് തിരിയൊഴിയുക അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും കുളിച്ച് മാറ്റി റെഡിയായി വിട്ടു. അപ്പോൾ ആദർശയുടെ അമ്മയുടെ അടുത്ത് വേഗം ഇറങ്ങാൻ പറയായിരുന്നു, കാരണം അവിടെ തിരിയൊഴിയൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ. പിന്നെ നമ്മൾ വാതിലൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ ആദർശേന്റെ ബൈക്കുമ്പോൾ പോകാൻ ഞങ്ങൾ മൂന്ന് പേരായിട്ട് പോവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ പോവാട്ടോ. ഇങ്ങനെ പോകുമ്പോൾ ആദർശേട്ടൻ ഓരോ തഗ്ഗ് പറയാം കേട്ടോ. അത് കാരണമാണ് ഞാൻ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുന്നത്. ആദർശേട്ടൻ പിന്നെ കുറച്ചൊക്കെ അറിയാലോ, അറിയണവർക്കറിയാമായിരുന്നു ആദർശേട്ടൻ വായ തുറന്ന് എന്തൊക്കെയാ പറയാത്. അങ്ങനെ ഞാനും അമ്മയും ഇങ്ങനെ ഭയങ്കര ചിരിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ എത്താറായപ്പോൾ അമ്പലം കുറച്ചും കൂടി ഒരു ഇറക്കത്തേക്ക് ഇറങ്ങാണ്ട്. അപ്പം നമ്മളവിടെ ഇറങ്ങിയില്ല, അവിടെ ആൾക്കാരുണ്ടാവും പറഞ്ഞിട്ട് ആ റോഡ് സൈഡിൽ തന്നെ ഇറങ്ങിട്ടോ. അങ്ങനെ ആദർശേട്ടൻ ഞങ്ങളെ ഇറക്കിയിട്ട് വണ്ടി കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ തിരി ഒഴിയാനുള്ളതൊക്കെ ഷീറ്റാക്കി. അപ്പം നമ്മുടെ അറിയാവുന്ന എല്ലാവരും ഉണ്ടാവും കേട്ടോ. നമ്മുടെ വീടിൻ്റെ കുറച്ച് തൊട്ട് ബാക്കിൽ തന്നെയാണ് ഈ അമ്പലം. അപ്പോൾ ഈ അമ്പലം എന്ന് പറഞ്ഞാൽ എല്ലാ കാസ്റ്റുകാരും ഒരുമിക്കുന്നൊരു അമ്പലമാണ് കേട്ടോ. അവിടുത്തെ പരിപാടി ആയാലും എല്ലാവരും ഒരുമിച്ച് നല്ല ഒരു ഒരു ഇതാണ്. നമ്മുടെ തറവാട്ടമ്പലം പോലെയല്ല, നമ്മുടെ നാട്ടിലത്തെ എല്ലാവരും കൂടിയിട്ടുള്ളൊരു അമ്പലമാണിത്. അപ്പോൾ നല്ല രസമായിരുന്നു. കുറേ അറിയണവരെ കണ്ട് സംസാരിച്ചു. അതുകൊണ്ട് ആദർശേട്ടൻ ഞങ്ങൾ നിൽക്കണ വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞിട്ട് എടുത്തതാണ്.
എടി, ഇച്ചിരി അപ്പുറത്തേക്ക്.
പക്ഷെ ഞാൻ നന്നായി തടി വെച്ചു ഗൈസ്. എൻ്റെ തടി വെച്ച കൊലം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ആദർശേട്ടൻ എടുത്തത്. കാണിച്ചെന്നാൽ പിന്നെ എനിക്ക് എന്തോ പോലെ കേട്ടോ.
ആര്യയുടെ പീഠം വെച്ചപ്പോ എന്റെ പീഠം വെക്കാനുള്ള സ്ഥലല്ല.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാറുണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ആദർശേട്ടൻ്റെ വായിൽ നിന്ന് എന്തൊക്കെയാണ് വരുന്നത് ആദർശേട്ടന് പോലും അറിയില്ല. അങ്ങനെ നമ്മൾ വീട് എത്താറായി. അപ്പോൾ ഈ കയറ്റം കയറുമ്പോഴേക്കും നല്ല പേടിയായിരുന്നു, ദൈവം ഞങ്ങളെ വെച്ചിട്ട് ഈ കയറ്റം കയറാൻ പറ്റുമോ?
അത് ഓറാക്കാൻ നിക്കണ്ട.
ഞാൻ നിർത്തുവേനു നിർത്തുവേനു. അപ്പൊ നിങ്ങള് വെറുതെ എന്നെ പ്രലോഭിപ്പിച്ച്.
അങ്ങനെ വീട്ടിലൊക്കെ എത്തി ഡ്രസ്സ് മാറി ഇനി കുറച്ച് ഫുഡൊക്കെ കഴിക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.